വന്ന് വന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയ ആ ഒരു തരം ഫാബ്രിക്, അതായത് നമ്മൾ അപ്പർ ഏരിയയിലേക്ക് ആ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റും daman ഏരിയയിലേക്ക് നല്ല കട്ട് വർക്കും വന്ന ആ കിഡു ഫാബ്രിക്, അതിൽ നമുക്ക് കാണാൻ വെറൈറ്റീസ് ഇങ്ങനെ വരുന്നു. ഈ അപ്പർ പോർഷൻ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല ഫൈൻ കോട്ടൺ ആണ് വരുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും ഫാബ്രിക് ഇതെങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, 51 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതിൽ വിത്തൗട്ട് ജോയിൻ കട്ട് വർക്കാണ് ഈ ലോവർ പോർഷനിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 390 rupees per metre, 390 രൂപ. നെക്സ്റ്റ് പാറ്റേൺ ഇതങ്ങനെ വരുന്നു. ലൈൻസ് ഫാൻസ് അങ്ങനെ നോക്കാം. ആ മാനുവലി ചെയ്തതിൻ്റെ കണ്ടില്ലേ, ആ ബ്ലോക്സ് വെച്ച് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ വരുന്നു. താഴേക്ക് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കട്ട് വർക്ക് ഇതങ്ങനെ വരുന്നു. 390 rupees per metre, 390 രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഇതിൽ നമുക്കിത് ഒരുപാട് മീറ്റേഴ്സിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, എങ്കിലും പ്രിഫറൻസസ് ഉള്ള ചോയ്സസ് ഉള്ളവർ അത് കൊടുത്ത് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണ്. കളർ കിട്ടുന്നുണ്ടോ? തന്നെ ജോർജറ്റ് ഫാൻസി മെറ്റീരിയൽസിൽ കളർ കിട്ടില്ല. നല്ല കോട്ടൺ, ഫൈൻ കോട്ടൺ ആണ്. അപ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നവർ ഈ ഫാബ്രിക്കിനെ കുറിച്ച് മനസ്സിലാക്കി വാങ്ങണം കേട്ടോ. അതങ്ങനെ വരുന്നു. ലൈൻസ് പാറ്റേണിൽ വരുന്നു. താഴേക്ക് ഹെവി കട്ട് വർക്ക് ആണ് വരുന്നത്. 390 rupees. Next design ഇതങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാനെല്ലാം നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. 390 rupees per metre. Purchase ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒരു 2 മീറ്റേഴ്സിലൊക്കെ നമുക്ക് നോർമൽ ചെയ്യാൻ പറ്റും കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാവുന്നവർക്ക് 1.75 ആണെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം വിഡ്ത്ത് ഉണ്ടല്ലോ, അപ്പോൾ പോർഷനിൽ സ്ലീവ് കിട്ടും. സ്ലീവ് എൻഡിലേക്കും ഈ കട്ട് വർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക.